ഒരാളും ഒറ്റയ്ക്കല്ല. എവിടെ നിന്നോ ആരൊക്കെയോ സഹയാത്രികരായുണ്ട്. എനിക്ക് ആരുമില്ല എന്ന് പരിഭവം പറഞ്ഞ് നടക്കുന്നവരോട് എല്ലാവരുമില്ലെങ്കിലും ആരൊക്കെയോ ഉള്ളതിൻ്റെ പേരിലാണ് ഇത്രത്തോളം വളർന്നതും ഇവിടെ വരെ എത്തിയതും. സ്വന്തം മാനദണ്ഡങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ചുള്ള സഹവർത്തിത്വം പ്രതീക്ഷിക്കുമ്പോഴാണ് പരാതികളുണ്ടാകുന്നത്. ഇടപെടുന്നവർക്കും പിന്തുണയ്ക്കുന്നവർക്കും അവരുടെ ശൈലികളും കാഴ്ചപ്പാടുകളും ഉണ്ടായിരിക്കും. മുൻപേ നടന്ന അനുഭവങ്ങളുടെ ബാക്കിപത്രമാണ് അവരുടെ ഓരോ മുന്നൊരുക്കവും. അവയെ സ്വന്തം പിടിവാശികളുടെയും പരിമിതികളുടെയും ചുറ്റുമതിലിനുള്ളിൽ നിന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് എല്ലാവരും ഉപേക്ഷിച്ചു എന്ന തോന്നലിലേക്ക് എത്തുക. ആർക്കും ആരുടെയും ഒപ്പം എപ്പോഴും സഞ്ചരിക്കാനാകില്ല. അതിൻ്റെ ആവശ്യവുമില്ല. കൂടെ നടക്കുന്നവരുടെ എല്ലാം ഉത്തരവാദിത്വം തനിയെ നടക്കാൻ അവനെ പ്രാപ്തനാക്കുക എന്നതാണ്. ആത്മവിശ്വാസം ഊതിക്കത്തിക്കാനും തൻ്റെ ഇടം സന്നിവേശിപ്പിക്കാനും കഴിയാത്ത എല്ലാ തലതൊട്ടപ്പന്മാരും വെറും അടിമകളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. കൂടെ നിൽക്കുന്നവരുടെ ചിറകുകൾക്ക് ബലവും കാലുകൾക്ക് ദൃഢതയും നൽകുന്നവരാണ് യഥാർത്ഥ രക്ഷാകർത്താക്കൾ. സ്വന്തം ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ശേഷികളെ തിരിച്ചറിയാൻ സഹായിക്കുന്നവരുടെ കൂടെയാണ് വാഴേണ്ടതും വളരേണ്ടതും. അല്ലാത്തവരെല്ലാം നിർഗുണ പാഠശാലകളിലെ ഗവേഷകരും അധികാരികളുമായിരിക്കും. വളരുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വഴികളിലൂടെ നയിക്കുന്നതിനേക്കാൾ വളരേണ്ട വഴികളിലൂടെ കൊണ്ടുപോകുന്നവരെ കണ്ടെത്തുമ്പോൾ ജീവിതത്തിന്റെ വ്യാപ്തിയും മാനവും മാറും. കടന്നു പോകുന്ന അനുഭവങ്ങളുടെ ആഴവും വ്യത്യസ്തതയുമാണ് എത്തിച്ചേരുന്ന സ്ഥലങ്ങളുടെ പ്രൗഢിയും അനന്യതയും തീരുമാനിക്കുന്നത്.